Hi, welcome to Jancy special. അപ്പം നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? നമ്മളിന്ന് ചെമ്മീൻ അച്ചാറിടാൻ പോവുകയാണ്. ഒരു പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചെമ്മീൻ അച്ചാറിടാം. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 2 കിലോ ചെമ്മീനാണ് കേട്ടോ. 2 കിലോ ചെമ്മീൻ കിള്ളി കഴുകി നീറ്റാക്കി വന്നപ്പോൾ ഏതാണ്ട് 1 കിലോത്തോളം കാണുള്ളൂ ഈ മീറ്റ്. അപ്പോൾ ഇളം നാരനാണ് എടുത്തത്. ഒരുവിധം ഇടത്തരം നാരൻ ചെമ്മീനാണ് ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചെമ്മീത്തിന് നമുക്ക് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് 1 മണിക്കൂർ കഴിയുമ്പോഴാണ് നമ്മളിത് അച്ചാറിടുന്നത്. അപ്പോൾ അതിനായി ആവശ്യത്തിന് ഉപ്പുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. ഒരു ടീസ്പൂൺ 1.5 ടീസ്പൂണോളം ഉണ്ട് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നമുക്കിതിനൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കാം. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു 3 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയുണ്ട്. കാശ്മീരി മുളക് പൊടി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ എരിവിനായിട്ട്. പിന്നെ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂൺ കടുക് പരിപ്പ്, പിന്നെ ഇത്തിരി കറി മസാല നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു 3 കഷ്ണം ചെറിയ പട്ട എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ജാതിപത്രി എടുത്തിട്ടുണ്ട്. ഒരു 6-7 കറയമ്പ് എടുത്തിട്ടുണ്ട്. ഒരു 4 ഏലക്ക എടുത്തിട്ടുണ്ട്. ഈ 4 കൂട്ടമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഇറച്ചി, ചെമ്മീനും ഇറച്ചി, മീൻ, ഇതിൽ മൂന്നിൽ ഞാനിങ്ങനെ ഈ മസാലക്കൂട്ടൊന്ന് റെഡിയാക്കി ഇടാറുണ്ട്. അപ്പോൾ അതിന് ചെമ്മീത്തിനും എടുത്തിട്ടുണ്ട്. കൂടാതെ 2 തുടം വെളുത്തുള്ളി ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. 2 തുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പച്ചമുളകാണ്, അപ്പോൾ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ഉലുവ, കടുക് പരിപ്പ്, മസാല ഇതൊന്ന് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കും. ചൂടാക്കിയിട്ട് അതും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി മുളക് പൊടി എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തൊരു അരപ്പായിട്ടാണ് എടുക്കുന്നത്. ഈ അരപ്പ് നല്ലെണ്ണയിൽ വാട്ടിയാണ് നമ്മൾ ചെമ്മീൻ്റെ അച്ചാർ റെഡിയാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഉലുവ, കടുക്, മസാല ഒന്ന് ചൂടാക്കാൻ പോവാണ്. ചട്ടി വെച്ചിട്ടുണ്ട്, ചട്ടി കാഞ്ഞിട്ടുണ്ട്, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണയൊന്നും ഒഴിക്കണ്ട, വെറുതെ ഇതിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പതുക്കെ ഒന്ന് ചൂടാക്കിയാൽ മതി. ചൂടാക്കി ഇത് അരച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കും, ഒരു പച്ചച്ചുവയൊന്നും ഉണ്ടാവില്ല. അപ്പം ജസ്റ്റ് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ചൂടാക്കുമ്പോൾ വേഗം പൊടിയുകയും ചെയ്യും സംഭവം.
നമ്മൾ ചെമ്മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെമ്മീൻ ആദ്യം ഒന്ന് നമ്മളൊന്ന് വേവിച്ചെടുക്കും. അപ്പോൾ ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ നമ്മൾ വേവിച്ചിട്ടാണ് വറുക്കുന്നത്. അപ്പോൾ പച്ചനെ വറുക്കുന്നില്ല. അപ്പോൾ നമുക്ക് ചെറുതീയിലൊന്ന് തുറന്ന് തന്നെ വെച്ചാൽ മതി, കാരണം ചെമ്മീത്തിനധികം വേവില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ഇറങ്ങും, അതൊക്കെ ഒന്ന് വറ്റി കിട്ടണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ചെമ്മീൻ ആദ്യം ഒന്ന് വേവട്ടെ. ഓക്കെ, നമ്മുടെ ചെമ്മീൻ വെള്ളമൊക്കെ വറ്റി കണ്ടാ, അല്പം പോലും വെള്ളമില്ല. തുറന്ന് വെച്ച് തന്നെയാണ് ഞാൻ വറ്റിച്ചത്, കാരണം ചെമ്മീത്തിനധികം വേവില്ല. അപ്പോൾ ഇനി വറുക്കാനും കൂടി ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കണം. നമ്മളിത് അരച്ചെടുക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ഉലുവ, കടുക്, പരിപ്പ്, മസാലക്കൂട്ട് ഇതെല്ലാം ഈ മിക്സിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വിനാഗിരിയിൽ ആണ് അരക്കുന്നത്. വിനാഗിരിയിൽ കുതിർത്താണ് നമ്മൾ അരക്കുന്നത്. അപ്പം അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കാം. ചെമ്മീൻ വറുത്ത് പോരാ ആദ്യം. അപ്പം നല്ലെണ്ണയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 100 ഗ്രാം നല്ലെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ നമ്മൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ വറുത്ത് കോരാൻ പാടുള്ളൂ. അപ്പോൾ അല്ലാതെ ചെമ്മീൻ ചൂടോടുകൂടി വറുത്ത് കോരരുത്, അടിക്ക് പിടിക്കും, പൊടിഞ്ഞു പോകും, അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമുക്ക് നല്ലോണം തണുത്തതിന് ശേഷമാണ് ഞാൻ ഈ വറുത്ത് കോരുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ നല്ല തണുത്ത ചെമ്മീനാണ്, തണുത്ത ചൂടൊക്കെ പോയ ചെമ്മീനാണ്. നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. 2 ട്രിപ്പായിട്ടേ ഇത് വറുക്കാൻ പറ്റുള്ളൂ. ഒന്ന് മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ചെമ്മീൻ വറുത്ത് കോരണയാണ്. നമ്മൾ മൊരിഞ്ഞിട്ടുണ്ട്. അധികം അങ്ങോട്ട് ഓവറായിട്ട് മൊരിഞ്ഞ് പോകരുത്, അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. ഇത് ഓവറായിട്ട് മൊരിഞ്ഞ് പോയാൽ റബ്ബറും കാ പോലെ ഇരിക്കും. അപ്പോൾ ഇത് കോരിയിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാം.
ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ട്രിപ്പാണ്. അപ്പോൾ പച്ചനെ വറുത്ത് ഇടുന്നവരുണ്ട്, പക്ഷേ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. വേവിച്ചിട്ട് ഉപ്പ് മഞ്ഞളും ഇട്ട് വേവിച്ചിട്ട് വറുത്തിട്ടാണ് അച്ചാറിടുന്നത്. ഇങ്ങനെ ഇടുന്നതുകൊണ്ട് ഗുണമെന്ന് വെച്ചാൽ ചെമ്മീൻ അധികം എണ്ണ വലിക്കില്ല, കുടിക്കില്ല. അതുപോലെ തന്നെ ഇത് വെന്തതായതുകൊണ്ട് പെട്ടെന്ന് മൊരിയും. രണ്ടാമത് പിന്നത്തെ കാര്യം, ഇത് കുറച്ച് നാൾ അധികം നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും ഇങ്ങനെ ചെയ്യുമ്പോൾ. മറ്റേതാകുമ്പോൾ പെട്ടെന്ന് ചീത്തയാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ വറുത്തിട്ട് വേവിച്ചിട്ട് ചെമ്മീൻ വേവിച്ചിട്ട് വറുത്ത് അച്ചാറിടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും അങ്ങനെ ചെമ്മീൻ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. ഈ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ അച്ചാർ റെഡിയാക്കുന്നത്. നല്ലെണ്ണയിൽ തന്നെയാണ് അച്ചാറും റെഡിയാക്കുന്നത്. വെളിച്ചെണ്ണ ഇവിടെ യൂസ് ചെയ്യുന്നില്ല. നല്ലെണ്ണയിൽ ഇടുമ്പോഴാണ് ടേസ്റ്റും, അതുപോലെ ചീത്തയാകാതിരിക്കണമെങ്കിൽ നല്ലെണ്ണയിൽ തന്നെ ഇടണം. അപ്പോൾ നമുക്ക് ഈ ചട്ടി തന്നെയാണ്. അപ്പോൾ എണ്ണ കുറച്ചുണ്ട്, അല്പം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ചെമ്മീത്തിന് 200 ഗ്രാം നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതാണ് അരച്ച അരപ്പ്. മിക്സിയിൽ എല്ലാം കൂടി എടുത്ത് അരച്ച് റെഡിയാക്കിയതാണ്. വിനാഗിരിയിൽ കുതിർത്ത് അരച്ചതാണ്. അല്പം പോലും വെള്ളം തൊടരുത്. ആ അരപ്പ് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ കടുക്, ഉലുവ എല്ലാ സംഭവവും പെട്ടിട്ടുണ്ട്. അല്പം മസാലയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇതിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ അരപ്പൊന്ന് ചെറുതീയിൽ ഒന്ന് മൊരിയട്ടെ, ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പ് അങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റെഡിയായിട്ടില്ല, ഒന്നുകൂടിയുണ്ട്. ഈ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ നമ്മളിതിൽ അരച്ച് ചേർക്കുമ്പോൾ ഗ്രേവിക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ ചെല്ലും. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. മസാലയും എല്ലാം അങ്ങോട്ട് അരച്ച് ചേർക്കുമ്പോൾ ഗ്രേവിക്കും ടേസ്റ്റായിരിക്കും, നമ്മുടെ വയറിനും നല്ലതാണ്. ഞാൻ അച്ചാറിന് എല്ലാ അച്ചാറുകൾക്കും ഗ്രേവി ഇങ്ങനെ ഗ്രേവി റെഡിയാക്കി ഇടാറുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അച്ചാറിന്.
ഇവിടെ അരപ്പൊക്കെ മൂത്തിട്ടുണ്ട്. ഇതുണ്ട്, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, അരപ്പ് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അല്പം ഗ്രേവിക്ക് ആവശ്യമായ അല്പം ഉപ്പിട്ട് കൊടുക്കാം. തീ കുറക്കാം. നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഗ്രേവിയിലൊന്ന് മിക്സ് ചെയ്യാം. പതുക്കെ, കുത്തി ഇളക്കരുത്. പതുക്കെ ഒന്ന് ഗ്രേവിയിലൊന്ന് ചെമ്മീത്തിനെ ഒന്ന് മിക്സ് ചെയ്യാം. വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. മുങ്ങത്തക്ക രീതിയിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇത് ഡ്രൈ ആവും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ല ഉണങ്ങിയ കുപ്പിയിൽ ഇത് പകർത്താം. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെമ്മീൻ വിനാഗിരിയൊക്കെ ഒഴിച്ചതിന് ശേഷം തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ, ചെമ്മീൻ അച്ചാർ. അപ്പം നമ്മൾ ഒരു പാർട്ടിക്ക് വേണ്ടി ഇത് ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെ വേവിച്ചിട്ട് വറുത്ത് കോരി നല്ലെണ്ണയിൽ റെഡിയാക്കിയ സംഭവമാണ്. Super taste. ഞാൻ പല പ്രാവശ്യം ഈ അച്ചാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു, വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടെ ബായ്.